എനിക്ക് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് ചെമ്പെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് എനിക്കിപ്പോ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയതല്ല, ദേവസ്വം ഉദ്യോഗസ്ഥർ തന്നതാണ്. അപ്പൊ അത് തന്നെ എനിക്ക് ബൈ ഹാൻഡ് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് അതായിരുന്നു.
പോറ്റി ഒരു കാര്യം കൂടെ പറയട്ടെ.
പിന്നെ ബൈലോയ്ക്കകത്തുള്ള ബാക്കി നിയമവശങ്ങൾ എനിക്ക് അറിയില്ലായിരുന്നു. അതിന്റെ വീഴ്ച, അതായത് ഞാൻ തന്നെ കൊണ്ടുപോയി എന്നുള്ളതൊക്കെ. പിന്നെ മെയിന്റനൻസ് വർക്കും കൂടെ എഴുതിയിരിക്കുന്നതുകൊണ്ട് ആ മെയിന്റനൻസിന്റെ വർക്കിന്റെ കാലതാമസം വന്നു. ഞാൻ ബാംഗ്ലൂർ താമസിക്കുന്നു. കമ്പനിയിൽ എത്തിയിട്ട് നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ട് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് കമ്പനിയിലേക്ക് എത്തിക്കാനുള്ളൊരു കാലതാമസം വന്നിട്ടുണ്ട്. അത് ഈ പറയുന്ന മാതിരി 39 ദിവസമൊന്നുമില്ല, അതൊരു വീക്കെൻഡിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നാലും ഞാനിപ്പോ എന്ത് പറഞ്ഞാലും നിങ്ങൾ ആ 39 ദിവസത്തിൽ തന്നെ നിൽക്കുന്നതിന്റെ കാരണം ഹൈക്കോടതിയിൽ അത് മെൻഷൻ ചെയ്ത് എഴുതിയിട്ടുണ്ട്.
ഒരു ദേവസ്വം ബോർഡ് പറയുന്നതേ പോറ്റി ഒരു മിസ്ലീഡിങ് ക്യാരക്ടറാണെന്നുള്ള തരത്തിലൊക്കെയാണ്. അപ്പൊ ദേവസ്വം ബോർഡ് അങ്ങനെ പറയുമ്പം
അതിപ്പോ ഓരോ വ്യക്തിക്കും ഒരാളിനെ കുറിച്ച് എന്തും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അപ്പം
അത് ഇപ്പോഴത്തെ പ്രസിഡന്റ് പറയുന്നത് കള്ളനാണെന്നൊക്കെ അങ്ങനെ പറയുന്നു.
അദ്ദേഹത്തിന് അങ്ങനെ ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കാം.
ഈ ജയറാമിന്റെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോയിട്ടുണ്ടോ?
ഇല്ല, ജയറാമിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. അന്ന് ജയറാം ഈ ഫംഗ്ഷന് വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് പലകയിൽ അടിച്ച്, ചീത്തയാവാതിരിക്കാൻ പലകയിൽ അടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ആ സമയത്ത് ജയറാമിന്റെ വീട്ടിൽ വെച്ചാണ് ആ പലകയിൽ അത് അടിച്ചത്.
വീരമണി അവിടെ വരുമോ?
വീരമണിയായ ജയറാമിന്റെ വീട്ടിൽ വന്നിരുന്നു. കാര്യം അന്ന് കമ്പനിയിലും വന്നിരുന്നു, ഇവിടെയും വന്നിരുന്നു. അതൊരു പ്രദർശന വസ്തു ആക്കിയിട്ടൊന്നുമില്ല.